ഇപ്പോഴുള്ള പീഡന കേസുകൾക്ക് എന്ത് സംഭവിക്കും? ഇങ്ങനൊരു നിയമം വന്നാൽ രക്ഷപ്പെടാനുള്ള പഴുത് ഇതിനകത്ത് വരും. ഇപ്പോഴുള്ള പീഡന കേസുകൾക്ക് എന്ത് സംഭവിക്കും?
ഇതിപ്പം നമ്മൾ ഈ ചർച്ച ഇവിടെ വരാനുണ്ടായ പ്രധാന കാരണം എന്ന് പറയുന്നത് നമ്മൾ ആ പശ്ചാത്തലം ആദ്യം ഓർക്കണം. ഡൽഹി പെൺകുട്ടിയുടെ കേസിൽ ഒരുപാട് ആ സംഭവത്തിന് ശേഷമാണ് ഇത്രയധികം സ്ത്രീകൾ അവരവർക്ക് ഏറ്റിട്ടുള്ള പീഡനങ്ങളെക്കുറിച്ച് തുറന്നു പറയാൻ തയ്യാറായത്. അത് നമ്മൾ മനസ്സിലാക്കണം. മുൻപ് സ്ത്രീകളത് പറഞ്ഞിരുന്നില്ല. അങ്ങനെ പറഞ്ഞപ്പോൾ ജസ്റ്റിസ് വർമ്മ കമ്മീഷൻ ഇതെല്ലാം പരിശോധിച്ചതിന് ശേഷമാണ് ഒരു ശുപാർശ കൊടുത്തത്. ആ ശുപാർശയിലാണ് 18 വയസ്സാക്കണമെന്നുള്ള ഒരു നിർദ്ദേശം അദ്ദേഹം മുന്നോട്ട് വെച്ചത്. ഇത് നമ്മുടെ രാജ്യത്തെ കുടുംബത്തിൻ്റെയും സ്ത്രീകളുടെയുമായ മന്ത്രാലയം അംഗീകരിച്ച ഒരു കാര്യമാണ്. അവർ വെറുതെ അംഗീകരിച്ചിരിക്കുകയല്ല, അവർക്ക് വ്യക്തമായ ധാരണയുള്ളതുകൊണ്ട് അംഗീകരിച്ചതാണ്.
ഒരു വ്യക്തിയെ സംബന്ധിച്ച് അത് സ്ത്രീ
പിന്നെ ഇത് സംഭവിച്ചാൽ ഉണ്ടാവുന്ന കാര്യമെന്ന് വെച്ചാൽ ഇതുവരെ നടന്നിട്ടുള്ള, ഞാൻ പറഞ്ഞു സാധാരണ സമയത്ത് ഇതൊന്നും ഒരു വിഷയമാവില്ലായിരിക്കും. പക്ഷേ ഇതൊരു പീഡനമോ റേപ്പോ ആയി മാറുമ്പോൾ ആ കുട്ടികൾക്ക് ഒന്നും രണ്ടും ആയിരിക്കില്ല, ഇവിടെ ആയിരക്കണക്കിന് പെൺകുട്ടികൾക്ക് ഇത് നേരിടാൻ പോവാണ്.
ഈ പ്രായം ഒരു വലിയ ഡിഫക്റ്റായി മാറും.
അതിന് നിങ്ങളൊരു നിയമസാധുത കൊടുക്കണോ വേണ്ടേ, അതാണ് ഇവിടുത്തെ വിഷയം.
ഈ നിയമം ഒരു ഡിഫക്റ്റായി മാറും.
മാം തന്നെ പറഞ്ഞല്ലോ, ഡൽഹി കേസിന് ശേഷം ഒരുപാട് പെൺകുട്ടികൾ മുന്നോട്ട് വരുന്നു, സ്വന്തം കാര്യങ്ങൾ തുറന്നു പറയുന്നു.
തീർച്ചയായിട്ടും അതെ.
നമ്മളിപ്പോ അതിനുശേഷം സംഘടിപ്പിച്ചിരിക്കുന്ന എല്ലാ ചർച്ചയിലും എന്താണ് പറയുക? സ്ത്രീ ശാക്തീകരണം വേണം, സ്ത്രീക്ക് സംസാരിക്കാനും പ്രതിഷേധിക്കാനും പ്രതികരിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാവണമെന്നാണ്. അങ്ങനെ ഉണ്ടായി വരുന്ന ഒരു തലമുറയ്ക്കാണ് നമ്മൾ ഈ സ്വാതന്ത്ര്യം കൊടുക്കുന്നത്. അവിടെ കൺസെന്റ് ഇല്ലെങ്കിൽ തുറന്ന് പറയാനും കോടതിക്ക് മുന്നിലേക്ക് വരാനും ഒരു പെൺകുട്ടി തയ്യാറാവും. ആ വിശ്വാസം എന്തുകൊണ്ടാണ് നമുക്കില്ലാത്തത്?
പെൺകുട്ടിയെ അങ്ങനെ വളർത്തുക, ആ ഒരു രീതിയിലോട്ട് അവരെ ചിന്ത
എന്തുകൊണ്ടാണ് സമൂഹത്തിലില്ലാത്തത്?
എല്ലാ കേസുകളിലും
കൊണ്ടുവരണം. നമ്മള്
ശ്രീമതി
പെൺകുട്ടികൾ ഇങ്ങനെ അതിനുള്ള ധൈര്യം കാണുമോ?
വേണ്ട എങ്കിൽ വേണ്ട എന്ന് പറയാനുള്ള തന്റെ ഇടം അവർക്ക് വരുത്തണം.
തീർച്ചയായും ഒരു 2-3 എക്സാമ്പിൾ എടുത്ത് നമുക്ക് ചിലപ്പോ Rajitha, തീർച്ചയായും രജിതയ്ക്ക് പറയാൻ കഴിയും.
അരുന്ധതിയുടെ ഒരു അല്ല, ലക്ഷക്കണക്കിന്
എനിക്കത് വളരെ ജനറലൈസ് ചെയ്ത് പറയാൻ പറ്റും. കാരണം നമ്മളുടെ അടുത്ത് വരുന്ന കേസുകൾ നോക്കിക്കഴിഞ്ഞാൽ തന്നെ അറിയാം,
ശ്രീമതി
എല്ലാം അട്ടിമറിക്കപ്പെടും.
തീർച്ചയായിട്ടും കൺസെന്റോടെ നടക്കുന്ന, ഞാൻ നേരത്തെ പറഞ്ഞതാണ്, കൺസെന്റോടെ നടക്കുന്ന ഒരു പിന്നെ ലൈംഗിക ബന്ധത്തിൽ ഇത് പ്രശ്നമാകുന്നില്ല, അവിടെ കേസ് വരുന്നില്ല.
ദയവായി ഒന്ന് കേൾക്കും. ആ,
ഇത് കോടതിയിലേക്ക് വരുമ്പോഴാണ്, ചേച്ചി പറഞ്ഞ പോലെ കോടതിയിലേക്ക് വരുമ്പോഴാണ് ഇത് ഇഷ്യൂ. ധാരാളം കേസുകൾ ഈ പറഞ്ഞ പോലെ ഇറങ്ങിപ്പോയി പിന്നീടാണ് പ്രശ്നമാകുന്നത് മനസ്സിലാകുന്നത്. ആദ്യം കൺസെന്റ് അവിടെ പോകുമ്പോൾ കോടതി ചെല്ലുമ്പോഴത്തേക്ക് കൺസെന്റായി മാറുന്നു. അത് 18 എന്നല്ല, ഇപ്പൊ 18 ആയിട്ട് പോലും ഇത്രയും കേസുകൾ വന്നു നിൽക്കുന്നു.
ഞാൻ ഒരു ചോദ്യം ചോദിച്ചോട്ടെ?
അപ്പോ തീർച്ചയായിട്ടും
മാമിന്റെ അഭിപ്രായമാണ് ചോദിക്കുന്നത്, എന്താണ് വേണ്ടത്? ഈ 16 വയസ്സെന്നുള്ളത് തുടരണോ അതോ കൺസെന്റോടെ അല്ലാതെ ആണെങ്കിൽ പെൺകുട്ടി മുന്നോട്ട് വരാനുള്ള തന്റെ ഇടം കാണിക്കണോ? ഇതിൽ ഏതാണ് വേണ്ടത്?
കൺസെന്റോടെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോഴും നടക്കുന്നുണ്ടോ, എപ്പോഴും നടക്കും. നമ്മൾ പറയുന്നത് നിയമപരമായിട്ട് 16 കുറച്ച് കഴിയുമ്പോഴത്തേനുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ഈ 2 വർഷം എന്ന് ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ വളരെ വളരെ വിലപ്പെട്ട വർഷങ്ങളാണ്. ആ ഒരു 2 വർഷം കൂടി 18 വയസ്സാക്കി കഴിഞ്ഞാൽ ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ, പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെയാണ് നമുക്ക് ഈ ഹെൽപ്പ് വേണ്ടത്. നിയമം 18 ആക്കി കഴിഞ്ഞാലുള്ള ഗുണം വരുന്നത്.
Arundhathi, ഒരു ചെറിയ ചോദ്യം. 16 വയസ്സുള്ള ഒരു കുട്ടി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. നിങ്ങൾ പറയുന്ന ഈ പ്രതിരോധ മാർഗങ്ങൾ നിൽക്കട്ടെ, പ്രഗ്നൻ്റ് ആയാൽ ആ കുട്ടിക്ക് വിവാഹം കഴിപ്പിക്കാൻ കഴിയുമോ?
വിവാഹം ഞാൻ പറഞ്ഞത് ഇപ്പം ഒരു 2 മാസം പ്രഗ്നൻ്റ് ആയതിനു ശേഷമാണ് ആ കുട്ടി പ്രഗ്നൻ്റ് ആണെന്ന് അറിയുന്നത്. നമ്മുടെ മുമ്പിലുള്ള സൊല്യൂഷൻ എന്താണ്? ഇപ്പം എല്ലാ ഘട്ടങ്ങളിലും ഗർഭനിരോധന ഉറകളോ അല്ലെങ്കിൽ മറ്റ് ഗുളികകളോ ഒക്കെ 100% വിജയിക്കണമെന്നില്ല. അപ്പോൾ ഒരു കുട്ടി പ്രഗ്നൻ്റ് ആയാൽ സ്വാഭാവികമായി അരുന്ധതിയുടെ അഡ്വൈസ് എന്തായിരിക്കും?
ഒരു കാര്യം പറയാം,
Arundhathi പറയട്ടെ,
ഇത്
ഈ ചോദ്യത്തിന്
ഈ ചർച്ച അരുന്ധതിയുടെ അഭിപ്രായം കേൾക്കാൻ വേണ്ടിയിട്ടുള്ളതല്ല, മറ്റെല്ലാവരുടെയും അഭിപ്രായം
പറയട്ടെ,
ഒരു കാര്യം പറയാം.
കേൾക്കണം.
ചേട്ടൻ പറഞ്ഞല്ലോ.
Kerala ത്തെ സംബന്ധിച്ചിടത്തോളം Kerala ഒരു സാംസ്കാരിക പൈതൃകമുള്ള ഒരു കൊച്ചു രാജ്യമാണ്. ലോകത്തിന്റെ ഏത് മേഖലയിൽ പോയാലും Kerala ത്തിന് അതിൻ്റെതായ തനിമയുണ്ട്. പണ്ട് EK Nayanar അദ്ദേഹം തമാശ രൂപത്തിൽ പറഞ്ഞു, വിദേശ രാജ്യങ്ങളിൽ ചായ കുടിക്കും പോലെയാണ് ലൈംഗികതെന്ന്. അതേ അഭിപ്രായമാണ് ഈ Kerala സംസ്കാരത്തിലും ഇന്ത്യ സാമ്രാജ്യത്തിലും നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ ഈ 16 വയസ്സുള്ള പെൺകുട്ടികൾ സമൂഹത്തിൽ പല കാലഘട്ടങ്ങളിലായി പിച്ചി ചീന്തുകയും അതുപോലെ അവരുടെ ഭാവി ഭാസുരമല്ലാതാകുന്ന രീതിയിലേക്ക് വരും. അതിന് എൻ്റെ കൊച്ചനിയത്തി കൊച്ചുമോള് ഈ സംസ്കാരത്തിലേക്ക് വേണ്ടി പോകാതെ ഇന്ത്യയുടേതായ ഒരു
നമുക്ക്
ഇതൊരു സദാചാര പ്രശ്നമല്ല,
സംസ്കൃതത്തിലും
അരുന്ധതിയെ
തീർച്ചയായിട്ടും.
സാംസ്കാരികമായ രീതിയിൽ വരാൻ ഈ കാലഘട്ടത്തിനനുസരിച്ച് ജീവിക്കാൻ ഒരു മെസ്സേജാണ് കൊടുക്കേണ്ടതെന്ന് പറയുന്നു.
മാത്രം പ്രതിപട്ടികയിൽ നിർത്തണ്ട, അരുന്ധതിയെ മാത്രം നിർത്തണ്ട. ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഇതൊരു കോൺഗ്രസിന്റെ വനിതാ ശിശുക്ഷേമ മന്ത്രിയാണ് ഈ ക്ലോസിനെ ഏറ്റവും കൂടുതൽ എതിർത്തത് ക്യാബിനറ്റ് യോഗത്തിൽ. എന്തുകൊണ്ട്?
തീർച്ചയായും സ്ത്രീപക്ഷത്ത് നിന്ന് സംസാരിക്കുന്ന ആർക്കും അത് എതിർക്കുവാനേ കഴിയൂ. പക്ഷേ സ്ത്രീപക്ഷം മാത്രമല്ല, രാജ്യത്തിന്റെ ദേശീയമായ ഒരു താല്പര്യത്തോടുകൂടി നോക്കുമ്പോഴാണ് ആ 16 വയസ്സെന്ന നിലയിലേക്ക് അത്തരം ഒരു തീരുമാനം മാറ്റി.
അതെങ്ങനെയാ ബിന്ദു? അത് ശരിയാവുന്നില്ല.
അല്ല, അതാണ് പറഞ്ഞത്.
അതെങ്ങനെ ശരിയാവും ബിന്ദു?
പാർലമെന്റിൽ വെച്ച വിവാഹ ബന്ധ ഞാൻ പറയട്ടെ, നമ്മുടെ നാട്ടിൽ, ഞാനത് ആദ്യം തന്നെ വ്യക്തമാക്കിയതാ, നമ്മുടെ നാട്ടിൽ പാർലമെന്റിൽ വന്ന കണക്ക് പ്രകാരം 47% വിവാഹങ്ങൾ ഈ പറയുന്ന പ്രായത്തിൽ, അതിനെ പ്രോത്സാഹിപ്പിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയത്തില്ല.
സ്ത്രീപക്ഷത്ത് നിൽക്കുന്ന ഒരാൾ അത് പറയും, സ്ത്രീപക്ഷം നിന്നാന്ന്. അതെങ്ങനെ? അല്ല ബിന്ദു, അത് തീരെ ശരിയാവുന്നില്ല ആ പറയുന്നത്.
അങ്ങനെയാണെങ്കിൽ വിവാഹപ്രായം എന്തുകൊണ്ട് കുറച്ചില്ല?
പക്ഷെ അത് മാറ്റിയെടുക്കാനും
വിവാഹപ്രായം എന്തുകൊണ്ട് 16 ആക്കിയില്ല?
അല്ല, നമ്മളത് മാറ്റിയെടുക്കാൻ ശ്രമിക്കണം.
അല്ല,
ഈ നമ്മള് രാഷ്ട്രീയ പാർട്ടികളൊക്കെ എന്താ ചെയ്യേണ്ടുന്നത്?
ബിന്ദു പറയുന്ന Arundhathi കുട്ടിയാ.
തീർച്ചയായും തീർച്ചയായും
ബിന്ദു പറ, 16 വയസ്സുള്ളൊരു കുട്ടിക്ക് നമ്മൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടി നിയമം മൂലം അനുവാദം കൊടുക്കുന്നു. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന കുട്ടി പ്രഗ്നന്റ് ആയാൽ എന്താണ് ബിന്ദുവിന്റെ ഒരു സൊല്യൂഷൻ? വിവാഹം കഴിക്കണമെങ്കിൽ 18 വയസ്സ് വേണമല്ലോ.
ഞാൻ പറയാം, നിയമം
പെൺകുട്ടിക്ക് വിവാഹം കഴിക്കണമെങ്കിൽ 18 വയസ്സ് വേണമെന്നിരിക്കെ 16 വയസ്സിൽ ഏർപ്പെടുന്ന ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരു കുട്ടി പ്രഗ്നന്റ് ആയാൽ ബിന്ദുവിന്റെ സൊല്യൂഷൻ എന്താ? കേക്കട്ടെ.
ഞാൻ പറയാം, നിയമം മൂലം വിവാഹ ഈ പരസ്പര ഉഭയസമ്മത പ്രകാരമുള്ള ഇത്തരത്തിലുള്ള ബന്ധത്തെ പ്രോത്സാഹിപ്പിക്കുകയല്ല ഇവിടെ ചെയ്യുന്നത്. മറിച്ച് ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അങ്ങനെ വന്നാൽ അതിനെ ഒരിക്കലുമല്ല.
ഇതൊരു ലൈസൻസ് ആണ് ബിന്ദു, ഇതൊരു ലൈസൻസ് കൊടുക്കലാണ്,
ലൈസൻസ് ആണ് എങ്കിൽ ഞാൻ ചോദിക്കട്ടെ
വളരെ
ഇതൊരു ലൈസൻസ് കൊടുക്കലാണ്,
ബിജിമോളെ, ഞാൻ ചോദിക്കട്ടെ, നമ്മളൊക്കെ വളർന്നു വന്ന കാലഘട്ടത്തിൽ ഈ നിയമം ഇവിടെ ഉണ്ടല്ലോ, ഇവിടെ എത്ര പേര് അങ്ങനെ ആയിട്ടുണ്ട്?
അല്ല, ഇപ്പൊ ഇത് പ്രത്യേക സാഹചര്യത്തിലാണ് ഈ ചർച്ച
ആയിട്ടില്ലല്ലോ.
ഇതൊരു ലൈസൻസ്
വന്നത്.
വിരലിൽ എണ്ണാവുന്നുള്ളൂ. അവരെ കൂടി സംരക്ഷിക്കാനുള്ള ബാധ്യത നമ്മൾ ഏറ്റെടുക്കണം,
കൊടുക്കലാണ്, ഇത് പരസ്യമായ ലൈസൻസ് കൊടുക്കലാണ്.
ശരി. അങ്ങനെയാണെങ്കിൽ ജസ്റ്റിസ് വർമ്മ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള മാരിറ്റൽ റേപ്പ് എന്തുകൊണ്ട് ഓർഡിനൻസിൽ വന്നില്ല?
നമ്മൾ ഏറ്റെടുക്കണം. തീർച്ചയായും തീർച്ചയായും അതൊരു ചോദ്യമാണ് മാരിറ്റൽ റേപ്പ്.
തീർച്ചയായും മാരിറ്റൽ റേപ്പ് ഓർഡിനൻസിൽ വന്നിട്ടില്ല. വളരെ പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായും
16 വയസ്സ് നിൽക്കട്ടെ, അതിനെക്കുറിച്ച് ഒരുപക്ഷെ നിങ്ങൾക്ക് കൂടുതൽ പറയാൻ കാണും. മാരിറ്റൽ റേപ്പ് ഓർഡിനൻസിന്റെ പരിധി വന്നിട്ടില്ല. വർമ്മ കമ്മിറ്റിയിൽ പ്രത്യേകം എടുത്ത് സെക്കൻഡ് ക്ലോസിനകത്ത് വളരെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ശുഭാഷ. എന്തുകൊണ്ട് വന്നില്ല? വനിതാ സംഘടനകൾ അതിനെക്കുറിച്ച് പ്രതിഷേധം ഉയർത്തി കണ്ടില്ല.
അത് അല്ല, എല്ലാവരും അത് പ്രതിഷേധിക്കുന്നുണ്ട്. പാർലമെന്റിൽ വരാൻ പോകുന്ന ചർച്ചകളിൽ ആ വ്യവസ്ഥ കൂടി ഉൾപ്പെടുത്തണമെന്ന നിർദ്ദേശം മഹിളാ കോൺഗ്രസ് അടക്കമുള്ള വനിതാ രാഷ്ട്രീയ കക്ഷികളൊക്കെ തന്നെ കൊടുക്കുന്നുണ്ട്. കാരണം മാരിറ്റൽ റേപ്പ് എന്ന് പറയുന്നത് സമ്മതമില്ലാതെ ഭർത്താവായാലും ഈ പറയുന്നത് അത് rape, it amounts to rape എന്ന് മാത്രമേ പറയാൻ പറ്റൂ. അത്തരമൊരു സാഹചര്യങ്ങൾ ഒരു കാരണവശാലും വിവാഹത്തിന്റെ പേരിലാണെങ്കിൽ പോലും അനുവദിച്ചു കൊടുക്കാൻ കഴിയുകയില്ല.